മിതമായ നിരക്കിൽ സാധാരണക്കാരന് ആധുനിക രീതിയിലുള്ള ചികിത്സ ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. മണലൂർ സഹകരണ ആശുപത്രിക്ക് ആധുനിക സൗകര്യങ്ങളോടുകൂടിയ 5 നില കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള ധനശേഖരണം ആരംഭിച്ചു. രാവിലെ ആശുപത്രി അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ നമ്മുടെ ആശുപത്രിക്കൊരു കൈത്താങ്ങ് ക്യാമ്പയിനും ലഹരി വിരുദ്ധ സദസ്സും Kidney Federation of India chairman Father Davis Chiramel ഉദ്ഘാടനം ചെയ്തു. ആശുപത്രി ഭരണസമിതി പ്രസിഡന്റ് എ വി ശ്രീവത്സൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം V N Surjit, Manalur panchayat president Simon Thekkath, Anthikad block panchayat vice president Sindhu Sivadas, വാർഡംഗം mini Anilkumar, circle സഹകരണ യൂണിയൻ പ്രസിഡന്റ് ടി വി ഹരിദാസൻ, ആശുപത്രി ഭരണസമിതി അംഗം പി എ രമേശൻ, ആശുപത്രി ഓണററി മാനേജർ വി വി സജീന്ദ്രൻ, മണലൂർ സഹകരണ ആശുപത്രി വികസന സമിതി കൺവീനർ ജിജോ തെക്കത്ത്, വർഗീസ് തരകൻ, Johnson Eluvathingal, T I Chacko, Girija Ramachandran, K V Davis, M V Arun, Rakesh Parathattil എന്നിവർ സംസാരിച്ചു. ഓരോ നിലയും 4532 ചതുരശ്ര അടിയോടുകൂടിയാണ് നിർമ്മിക്കുക. ഇതിനാവശ്യമായ ഒരു ചാക്ക് സിമന്റ് മുതൽ ഒരു നില കെട്ടിടം വരെ എന്തും സ്പോൺസർ ചെയ്യാൻ സന്മനസ്സുള്ളവർ തയ്യാറാകണമെന്നും നമ്മുടെ ആശുപത്രിക്കൊരു കൈത്താങ്ങായി താനും കൂടെ ഉണ്ടാകുമെന്നും ഫാദർ ഡേവിസ് ചിറമേൽ ഉറപ്പു നൽകി. മണലൂർ, വെങ്കിടങ്ങ്, അന്തിക്കാട്, അരിമ്പൂർ പഞ്ചായത്തുകളിലെ ജനങ്ങൾക്ക് മിതമായ നിരക്കിൽ ചികിത്സ ലഭ്യമാക്കുകയാണ് ഉദ്ദേശം. വൃദ്ധസദനം, പകൽ വീട്, ഡയാലിസിസ് തുടങ്ങിയ സൗകര്യങ്ങൾ ഒരുക്കാനും ഭരണസമിതിക്ക് പദ്ധതിയുണ്ട്.